സനാതനം ബാലപാഠശാലയിലെ പ്രിയ മക്കൾക്ക് സാദര നമസ്കാരം. ഇന്നു മുതൽ നമ്മളൊരു പുതിയ വിഷയം ആരംഭിക്കുകയാണ്. പ്രിയ മക്കളുടെ ജീവിതത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ളതാണ് ഇത്. ഈ വിഷയത്തിൻ്റെ പേര് നവധാ ഭക്തി എന്നാണ്. നമ്മളെല്ലാവരും ഭക്തന്മാരാണ്. നമ്മൾ പറയാറുണ്ട്, എനിക്ക് ഗുരുവായൂരപ്പനിൽ ഭക്തിയുണ്ട്, ഞാൻ ഇന്നേ ദേവനെ ഭക്തിയോടെ സ്മരിക്കുന്നു. ഭക്തി എന്ന വാക്ക് നാം ഒരുപാട് ഉപയോഗിക്കുന്നൊരു വാക്കാണ്. ആരാണ് ഒരു ഭക്തൻ? ഈ വിഷയം നമുക്ക് ഭഗവത്ഗീതയിൽ സമഗ്രമായി പഠിക്കുവാനുണ്ട്. ആ അവസരത്തിൽ ആ ക്ലാസ്സുകൾ മക്കൾ കൂടി കേൾക്കേണ്ടതാണ്. എന്നാൽ ഒമ്പത് തരം ഭക്തികളെ കുറിച്ചാണ് നമുക്കിവിടെ സംസാരിക്കേണ്ടത്. ഭക്തിയുടെ ലക്ഷണങ്ങൾ. ഒരു ഭക്തന് ആവശ്യത്തിന് ആവശ്യമായിട്ടുണ്ടായിരിക്കേണ്ട ഒമ്പത് കാര്യങ്ങൾ അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് പഠിക്കാം. ആ ശ്ലോകം ഇങ്ങനെയാണ്: ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം. ശ്രവണം കീർത്തനം സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ഈ ഒമ്പത് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യമായ ശ്രവണം, ഇതിനെക്കുറിച്ചാണ് നമുക്ക് പഠിക്കേണ്ടത്. എന്താണ് ശ്രവണം? കേൾക്കുക എന്നാണ് അർത്ഥം. ശ്രവിക്കുക, കേൾക്കുക. ചെവി ഉപയോഗിച്ച് നാം കേൾക്കുന്നതാണ് ശ്രവണം. പക്ഷേ എന്ത് കേൾക്കുവാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? എന്ത് കേട്ടാലാണോ നമ്മുടെ മനസ്സിൽ നല്ല കാര്യങ്ങൾ ഉണ്ടാകുന്നത്, നല്ല ചിന്തകൾ ഉണ്ടാകുന്നത്, നല്ല കർമ്മം ചെയ്യുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്, അത് കേൾക്കണം. എന്ത് കേൾക്കണമെന്ന് ആര് ചോദിച്ചാലും മക്കൾ പറയണം, നല്ലത് കേൾക്കണം. നല്ലത് കേട്ടാൽ മാത്രമേ നല്ലത് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നല്ലത് കേൾക്കുക. നല്ലത് കേൾക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ പുരാണങ്ങളെക്കുറിച്ച് കേൾക്കുക, ഇതിഹാസങ്ങളെക്കുറിച്ചും വേദങ്ങളെക്കുറിച്ചും കേൾക്കുക. ഇങ്ങനെ കേൾക്കുമ്പോൾ നാം നിരന്തരം നല്ല വിചാരത്തിലേക്ക് പോകുന്നു.
നല്ല മദ്യപാനിയായ, നല്ലത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മദ്യപാനം നല്ലതാണ് എന്നല്ല, നന്നായി മദ്യപിക്കും അദ്ദേഹം. അദ്ദേഹത്തിനൊരു മകനുണ്ട്, നന്നായി പഠിക്കുന്ന കുട്ടി. പക്ഷേ അവൻ്റെ വായിൽ നിന്ന് ഇടയ്ക്കിടെ മോശപ്പെട്ട പദപ്രയോഗങ്ങൾ വരാറുണ്ട്. എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ, അച്ഛൻ മുഴുമദ്യപാനിയാണ്. മദ്യപിച്ച് വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കി അമ്മയെ തല്ലുന്ന ബഹളമുണ്ടാക്കുന്ന അച്ഛൻ പറയുന്ന വാക്കുകൾ ശ്രവണം കുട്ടി കേൾക്കുന്നു, ചെറുപ്പത്തിലേ കേൾക്കുന്നു. തികച്ചും തെറ്റായ പദപ്രയോഗങ്ങൾ ഈ മകൻ കേട്ട് കേട്ടു അവനൊരു സംസ്കാരമായി ഉറച്ചുപോയി. അതുകൊണ്ട് പ്രിയ മാതാപിതാക്കൾ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കണം. മക്കൾ എന്താണോ കേൾക്കുന്നത്, എന്താണോ കാണുന്നത്, അതാണ് അവരുടെ സംസ്കാരം. അപ്പൊ ശ്രവണം, കേൾക്കുന്നത് ശുദ്ധമായിരിക്കണം. എങ്കിൽ എവിടുന്നൊക്കെ ശുദ്ധമായ നല്ല കാര്യങ്ങൾ കേൾക്കുവാൻ കഴിയുമോ മക്കൾ അത് കണ്ടെത്തണം. നല്ല ഗുരുക്കന്മാരിൽ നിന്ന് ധാരാളം കഥകൾ കേൾക്കാം. ഇതുപോലെ നല്ല കൂട്ടുകാരിൽ നിന്ന് നല്ല വാക്കുകളെ കേൾക്കാം. നല്ലവരെപ്പോഴും നല്ലത് പറഞ്ഞുകൊണ്ടേയിരിക്കും. പരദൂഷണത്തിന് ചെവി കൊടുക്കരുത്. നമ്മുടെ നാട്ടിൽ പറയും പരദൂഷണം. ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നതും അത് തന്നെയാണ്. എന്താണ് പരദൂഷണം? എന്നെക്കുറിച്ച് നിങ്ങളോട് മറ്റൊരാൾ പറയുക ഞാൻ കേൾക്കാതെ, എൻ്റെ ഏതെങ്കിലും ദോഷങ്ങൾ അല്ലെങ്കിൽ ചെറിയ ദോഷം അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക. നിങ്ങളത് കേൾക്കുമ്പോൾ നമ്മളോടൊരു തെറ്റും ചെയ്യാത്ത ഒരാളെ നമ്മൾ വെറുക്കും, നമ്മളൊരാളെ സ്നേഹിക്കും. ഇപ്പോൾ കൂട്ടുകാർ, മക്കള് നിങ്ങളുടെ കൂട്ടുകാരോട് പറയുകയാണ്, നമ്മുടെ ഇന്നേ ഒരു കൂട്ടുകാരൻ വളരെ വളരെ നല്ലവനാണ്, അവൻ നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യൂ, നല്ല കാര്യങ്ങൾ മാത്രമേ പറയൂ എന്നൊക്കെ പറയുമ്പോൾ അവനോട് അവനെ മുമ്പ് പരിചയമില്ലാത്ത ആളുകൾക്ക് പോലും ഒരു ബഹുമാനം തോന്നുന്നു, സ്നേഹം തോന്നുന്നു. എന്നാൽ നിങ്ങൾ അതേ വ്യക്തിയെക്കുറിച്ച് വെറുതെ പറയുന്നു, അവൻ ചീത്തയാണ്, അവൻ നല്ല വാക്കുകളെ പറയില്ല എന്നൊക്കെ പറഞ്ഞ് അവനെ വളരെ മോശപ്പെട്ടവനായി ചിത്രീകരിക്കുന്നു. ഇതുവരെ അദ്ദേഹത്തെ കണ്ടിട്ടില്ലാത്ത വ്യക്തിക്ക് പോലും അദ്ദേഹത്തോട് വെറുപ്പ് തോന്നും. കാരണം എന്തുകൊണ്ട്? ശ്രവണം, വാക്കുകളെ കേട്ടു എന്നതുകൊണ്ടാണ്.
ഇവിടെ നമുക്ക് ഈശ്വരീയ വിഷയങ്ങളെ കേൾക്കണം. അങ്ങനെ കേൾക്കണമെങ്കിൽ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിലേക്ക് മക്കളുടെ ശ്രദ്ധ പതിയണം. എനിക്ക് നന്നാവണം, ഞാൻ നല്ലത് കേൾക്കണം, നല്ലത് ചെയ്യണം, സമസ്ത ലോകത്തിനും ഞാൻ മാതൃകയാവണമെന്ന് നമ്മുടെ മനസ്സിൽ വെറുതെ ചിന്തിച്ചത് കൊണ്ട് കാര്യമില്ല. സ്വപ്നങ്ങൾ ആർക്കും കാണാം, അത് കാണുവാനുള്ള അവകാശം നമുക്കെല്ലാവർക്കുമുണ്ട്. ആകാശത്തോളം സ്വപ്നം കണ്ടാൽ കുന്നോളം തിരിച്ചു കിട്ടും എന്നൊക്കെ പറയും. സ്വപ്നമൊക്കെ കണ്ടോളൂ, അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ എല്ലാ സ്വപ്നങ്ങളെയും പൂവണിയിക്കുവാൻ കഴിയണമെങ്കിൽ ശ്രവണം, ചെറുപ്പത്തിലേ നല്ലത് കേൾക്കണം. ഭഗവാന്റെ കഥകൾ കേൾക്കണം, രാമനെക്കുറിച്ച് കൃഷ്ണനെക്കുറിച്ച് കേൾക്കണം, അർജുനെ കുറിച്ച് കേൾക്കണം, അഭിമന്യുവിനെ കുറിച്ച് കേൾക്കണം. അങ്ങനെ കേട്ട് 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 നവധാ ഭക്തിയിൽ ഒന്നാമത്തെ ശ്രവണം നമ്മുടെ മനസ്സിൻ്റെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി തീരും. അപ്പോൾ ഈ ആഴ്ച മുതൽ നമ്മൾ നവധാ ഭക്തി പഠിച്ചു തുടങ്ങിയാണ്. ഇന്ന് നമ്മൾ പഠിച്ചത് എന്താണ്? ശ്രവണം. അടുത്ത കാര്യം, രണ്ടാമത്തെ കാര്യം നമുക്ക് അടുത്ത ആഴ്ച പഠിക്കാം. എല്ലാ പ്രിയ പഠിതാക്കളായ മക്കൾക്കും ഒരിക്കൽ കൂടി സാദര നമസ്കാരം. വന്ദേ മാതരം.